നിങ്ങൾ എപ്പോഴെങ്കിലും സപ്ലിമെന്റ് വാങ്ങാൻ പോയിട്ട് അതിന്റെ പാക്കറ്റിലെ വലിയ നമ്പറുകളും അവകാശവാദങ്ങളുമൊക്കെ കണ്ട് ആകെ കൺഫ്യൂഷനായി നിന്നിട്ടുണ്ടോ? ഏതാണ് നല്ലത്, ഏതാണ് മോശം എന്നൊന്നും മനസ്സിലാവാത്തൊരവസ്ഥ? വിഷമിക്കേണ്ട, നമ്മളിൽ പലർക്കും ഈയൊരു പ്രശ്നമുണ്ട്. ഇന്ന് നമ്മൾ ആ ആശയക്കുഴപ്പങ്ങൾക്കെല്ലാം ഒരു പരിഹാരം കാണാൻ പോവുകയാണ്. അപ്പോ ഒരു സപ്ലിമെന്റ് പാക്കറ്റിൽ നമ്മൾ കാണുന്നൊരു നമ്പർ, അതെന്താണ് ശരിക്കും അർത്ഥമാക്കുന്നത്? നമുക്ക് നോക്കാം. ഇപ്പോ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പർ നോക്കൂ, ഇരുപത്തിനാല്. വെറുമൊരു സംഖ്യ അല്ലേ? ഒറ്റ നോട്ടത്തിൽ ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷേ കുറച്ചുകൂടി കഴിയുമ്പോൾ ഈ സംഖ്യയ്ക്ക് പിന്നിലെ കഥ എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈയൊരു കാര്യത്തിലേക്ക് വരാം. എന്തുകൊണ്ടാണ് ഈ സപ്ലിമെന്റുകളുടെയും മറ്റ് ആരോഗ്യ ഉൽപ്പന്നങ്ങളുടെയുമൊക്കെ ലോകം ഇത്രയധികം കൺഫ്യൂസിംഗ് ആയിട്ട് നമുക്ക് തോന്നുന്നത്, പ്രത്യേകിച്ച് ഓൺലൈനിൽ ഷോപ്പ് ചെയ്യുമ്പോൾ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു വെബ്സൈറ്റിൽ കയറിയാൽ മതി, ലോഗിൻ ചെയ്യുമ്പോഴേക്കും സ്ക്രീൻ മുഴുവൻ പ്രൊഡക്ട്സ് ആയിരിക്കും. ഇതിനിടയിൽ ഇപ്പോ റെഫർ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് പൊങ്ങിവരും. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നടക്കുന്നത് ഉപദേശമൊന്നുമല്ല, പക്ക കച്ചവടമാണ്. പക്ഷേ പേടിക്കേണ്ട, ഈയൊരു ബഹളത്തിനിടയിൽ നമുക്ക് ശരിയായ വഴി കാണിച്ചു തരാൻ ഒരാളുണ്ട്, ഫുഡ് ഫാമർ. ഈ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾക്കിടയിൽ നിന്ന് സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു എക്സ്പേർട്ട്. അപ്പോ ഫുഡ് ഫാർമർ നമുക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത് വെറുമൊരു ഇൻഫർമേഷൻ ലിസ്റ്റല്ല, അതൊരു മാസ്റ്റർ ക്ലാസ്സാണ്. ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ നമ്മളെ പഠിപ്പിക്കുന്ന വ്യക്തമായ ഒരു രീതിശാസ്ത്രം. അപ്പോ എന്താണ് ഈ മാസ്റ്റർ ക്ലാസ് രീതി? ഇതിന് പ്രധാനമായും മൂന്ന് തത്വങ്ങളുണ്ട്. ഇത് മനസ്സിലാക്കിയാൽ പിന്നെ ഏത് ഉൽപ്പന്നം കിട്ടിയാലും നിങ്ങൾക്കൊരു പ്രൊഫഷണലിനെ പോലെ അത് വിലയിരുത്താൻ പറ്റും. ആദ്യത്തേതിതാണ്, ചേരുവകളുടെ സൂക്ഷ്മ പരിശോധന. അതായത് പാക്കറ്റിന് പുറത്തുള്ള വലിയ വാക്കുകൾ വിശ്വസിക്കാതെ അതിന്റെ ഉള്ളിൽ യഥാർത്ഥത്തിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നതെന്ന് നമ്മൾ നോക്കണം. ഓരോ ചേരുവയ്ക്കും വ്യക്തമായൊരു കാരണം വേണം. രണ്ടാമത്തെ കാര്യം ബ്രാൻഡ് ഓഡിറ്റിംഗ്. കാരണം നല്ലൊരു പ്രോഡക്റ്റ് വരുന്നത് എപ്പോഴും നല്ലൊരു കമ്പനിയിൽ നിന്നായിരിക്കും, അല്ലേ? അപ്പോൾ ആ ബ്രാൻഡ് എത്രത്തോളം വിശ്വസിക്കാൻ കൊള്ളാം, അവർ കാര്യങ്ങൾ സുതാര്യമായി നമ്മളോട് പറയുന്നുണ്ടോ, ഇതൊക്കെ നമ്മൾ ഉറപ്പുവരുത്തണം. മൂന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ സ്റ്റെപ്പ്, അവർ പറയുന്ന അവകാശവാദങ്ങൾ ശരിയാണോ എന്ന് പരിശോധിക്കുക. വേഗത്തിൽ റിസൾട്ട് കിട്ടും എന്നൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. പക്ഷേ അതിന് വല്ല ശാസ്ത്രീയ അടിത്തറയുമുണ്ടോ? ഈ മാർക്കറ്റിങ്ങിനെയും യാഥാർത്ഥ്യത്തെയും നമ്മൾ വേർതിരിച്ചു കാണാൻ പഠിക്കണം. ശരി, ഇത്രയും തിയറി പറഞ്ഞത് മതി. ഇനി ഇത് പ്രായോഗികമായി എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കിയാലോ? നമുക്കെല്ലാവർക്കും വളരെ പരിചിതമായൊരു സാധനം തന്നെ എടുക്കാം, wheyprotein. ഓർമ്മയുണ്ടോ നമ്മൾ ആദ്യം കണ്ട ആ നമ്പർ ട്വന്റി ഫോർ? ദേ ഇപ്പോൾ അതിന്റെ സന്ദർഭം വന്നിരിക്കുകയാണ്, Twenty four whey protein concentrate. Okay, ഇനി നമുക്ക് ഈ പ്രോഡക്റ്റിനെ ഒന്ന് കീറി മുറിച്ച് പരിശോധിക്കാം. ഇവിടെയാണ് കളി മാറുന്നത്. ഈ ടേബിളിന്റെ ഇടതുവശത്ത് നോക്കൂ, നല്ല കിടിലൻ മാർക്കറ്റിംഗ് വാക്കുകൾ, ഹൈ പെർഫോമൻസ് ഫ്യൂവൽ, വേഗത്തിൽ മസിലുകൾ. കൊള്ളാം, പക്ഷെ നമ്മൾ നോക്കേണ്ടത് വലതുവശത്താണ്. അവർ ഹൈ പെർഫോമൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ ചോദിക്കണം, ഒരു സർവിങ്ങിൽ എത്ര ഗ്രാം പ്രോട്ടീൻ ഉണ്ട്? അവർ മികച്ച മിശ്രിതം എന്ന് പൊക്കി പറയുമ്പോൾ നമ്മൾ ലേബലിൽ തിരയണം, ഇതിൽ വല്ല പഞ്ചസാരയോ കൃത്രിമ മധുരങ്ങളോ ചേർത്തിട്ടുണ്ടോ എന്ന്. ആ വ്യത്യാസം കണ്ടോ?
അപ്പോൾ അടുത്ത തവണ നിങ്ങളൊരു പ്രോഡക്റ്റ് കയ്യിലെടുക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? സംശയമുണ്ടെങ്കിൽ ഇതാ സിമ്പിളായിട്ടുള്ള ഒരു മൂന്ന് സ്റ്റെപ്പ് ചെക്ക് ലിസ്റ്റ്. ഒന്ന്, ലേബൽ നന്നായിട്ട് വിശകലനം ചെയ്യുക, അതിലെ ഓരോ വാക്കും ശ്രദ്ധിക്കുക. രണ്ട്, ആ ബ്രാൻഡിനെക്കുറിച്ചൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക, അവരുടെ വിശ്വാസ്യത എത്രത്തോളം ഉണ്ടെന്നറിയാൻ. മൂന്ന്, അവർ പറയുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും തെളിവുണ്ടോ, വല്ല സർട്ടിഫിക്കേഷനും ഉണ്ടോ എന്നൊക്കെ ഒന്ന് ഉറപ്പുവരുത്തുക. ഈ മൂന്നേ മൂന്ന് കാര്യങ്ങൾ ഓർത്താൽ മതി. ഈ അറിവ് ശരിക്കും നിങ്ങളുടെ കയ്യിലുള്ള ഒരു പുതിയ ടൂൾ കിറ്റ് പോലെയാണ്. ഇതോടുകൂടി നിങ്ങൾ വെറുമൊരു സാധനം വാങ്ങുന്ന ആളല്ല, മറിച്ച് കാര്യങ്ങൾ വിശകലനം ചെയ്യുന്ന ഒരു മിനി ശാസ്ത്രജ്ഞനായി മാറുകയാണ്. നിങ്ങളുടെ ആരോഗ്യത്തിന്റെ കൺട്രോൾ നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നു. ഫുഡ് ഫാമറുടെ ഈ ഒരു വാചകം മാത്രം മതി നമ്മൾ ഈ പറഞ്ഞതിൻ്റെ എല്ലാം സാരം മനസ്സിലാക്കാൻ. മാർക്കറ്റിംഗ് വാങ്ങുന്ന നിർത്തുക, പോഷകാഹാരത്തിൽ നിക്ഷേപം നടത്താൻ തുടങ്ങുക. ഇതിലും ഭംഗിയായിട്ട് ഇത് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഓർക്കുക, നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി അറിവാണ്. ലേബലുകൾ വായിക്കാൻ പഠിക്കുക, ചോദ്യങ്ങൾ ചോദിക്കാൻ മടിക്കരുത്. ശരി, ഇനി നിങ്ങളുടെ ഊഴമാണ്. ഈ വിശകലനം കഴിഞ്ഞ ഉടൻ നിങ്ങളുടെ അടുക്കളയിൽ നിന്ന് ഏത് ഉൽപ്പന്നമാണ് നിങ്ങൾ ആദ്യമായി എടുത്ത് പരിശോധിക്കാൻ പോകുന്നത്?